സെലിബ്രേഷനിലേക്ക് കയറാണ്. ബാബു ചേട്ടാ.
അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലാപരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. കാരണം സാധാരണ നമ്മൾ പലരുടെയും ജന്മദിനം ഒരേ ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. പക്ഷെ ഒരു സിനിമയിൽ നായികയും നായകന്റെയും ജന്മദിനം ഒരു ദിവസത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു 10-70 ദിവസം ഞങ്ങൾ ഈ ലിറ്റിൽ ഹാർട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കരഞ്ഞും കളിച്ചും വഴക്കിട്ടും പിരിഞ്ഞും കാണാതായും ഒക്കെ തീർത്തൊരു സിനിമയാണ്. അങ്ങനെ തീർത്തൊരു സിനിമയാണ്, വളരെ രസകരമായിട്ട് ഞങ്ങൾ തീർത്തൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ ഈ പോസ്റ്റർ ലോഞ്ചിന്റെ അന്ന് തന്നെ ഇവരുടെ ഒരു ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ, സോറി, ടീസർ ലോഞ്ചിന്റെ അന്ന് ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ പറഞ്ഞ പ്രൊഡ്യൂസറോടെ പറഞ്ഞ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്, എല്ലാവരും സംഘടിപ്പിച്ച് നമുക്കത് ഗംഭീരമാക്കണം, ആഘോഷിക്കണമെന്ന് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തായാലും അന്ന് കാണാതായ പൊന്നോമന പുത്രൻ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. ധൂർത്ത് പുത്രൻ തിരിച്ചെത്തിയാലും സന്തോഷമുണ്ട്. എന്തായാലും ഈ സിനിമ വളരെ ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത ഒരു സിനിമയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളത്. രണ്ടു വാക്ക് പറയാൻ ഞാൻ രഞ്ജിയേട്ടനെ ഹാർദവമായി ക്ഷണിച്ചോളൂ.
Many, many happy returns of the day, Shane and Mahima. And wish you the best, Sandra, Little Hearts team. Merry Christmas and Happy New Year to all of you. Thank you.
രണ്ടു വാക്ക് പറയാൻ ഷൈൻ ടോം ചാക്കോയെ ക്ഷണിക്കുന്നു.
ഞാൻ ആരുടെ കൂടെയല്ല പോയത്, എന്റെ അപ്പന്റെ കൂടെയാ പോയത്. എന്നിട്ടല്ലേ എന്നെ കാണാതെ ചെയ്ത്. അപ്പൊ എല്ലാ ഉത്തരവാദിത്വം പുള്ളിക്കാം. ഇതിനു മുന്നേ ഞാൻ നവംബറിൽ ഒരു കോയിൻസിഡൻസ് കഴിഞ്ഞിട്ടാ നിൽക്കുന്നത്. ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്തും എന്റെ അനിയത്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തും പാച്ചുവിന്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒരൊറ്റ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ഒരൊറ്റ ഡേ, 24-ാം തീയതി. അപ്പൊ ഞാൻ എന്റെ പെങ്ങളുടെ കൂടെ പറയും, അമ്മയുടെ, അതായത് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ഒരു പെൺകുട്ടീനെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത് കറക്റ്റായിട്ട് കിട്ടി. എന്റെ അസിസ്റ്റന്റിന്റെയും ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം, അങ്ങനെയുള്ള ഒരു കുട്ടീനെ കിട്ടുള്ളൂ എന്ന്. കറക്റ്റ്. അപ്പൊ അവരിതൊക്കെ വിശ്വസിക്കുന്നുണ്ട് എന്റെ തള്ളു അല്ലേ? അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും many many happy returns of the day. എനിക്ക് വളരെയധികം സംശയം ഉണ്ടായിരുന്നു. പണ്ട് നമുക്കിഷ്ടമുള്ള കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ അവരുടെ പോലത്തെ കളറ്, അവരുടെ പോലത്തെ ഡ്രസ്സ്, അവരുടെ പോലെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ മാച്ച് ചെയ്ത് നമ്മൾ ഫ്ലെയിം നോക്കില്ലേ, അതേപോലെ കിട്ടുന്നതാണ് ഇങ്ങനത്തെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരേ ദിവസം അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ദിവസമാണ് അല്ല? അപ്പൊ നിങ്ങൾ ഇരട്ടകളാന്ന് പോലെ പറയണേ. ഏ, അപ്പൊ അങ്ങനല്ലേ ട്വിൻസ് ആവണത് അല്ലേ എന്നാ? അപ്പോ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
രണ്ട് വാക്ക് നമ്മുടെ
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.